ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടെ ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഓരോ ദിവസവും നിങ്ങളുടെ മുമ്പിൽ ഒരു വചനവുമായി കടന്നു വരുവാൻ ദൈവം എന്നെയും ഒരുക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തുതി കരയേറ്റുകയാണ്. വടക്കേന്ത്യയുടെ ഓരോ ഗ്രാമങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിച്ച് ഏതെങ്കിലുമൊക്കെ ഒരു ഗ്രാമത്തിൽ ഇരുന്നു കൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഈ സന്ദേശവുമായി കടന്നു വരുന്നത്. നിങ്ങളുടെ മുമ്പിൽ ഈ സന്ദേശം എത്തിക്കുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം തരുന്ന നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളാണ് എന്നെ ഓരോ ഗ്രാമങ്ങൾ സന്ദർശിക്കുവാനും അവിടെയൊക്കെ യേശുവിനെക്കുറിച്ച് ഓരോരുത്തർക്കും പറഞ്ഞു കൊടുക്കുവാനും അവരുടെ സ്നേഹവും കരുതലൊക്കെ പ്രാപിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കടന്നു പോകുവാനൊക്കെ സഹായിക്കുന്നത്. തുടർമാനമായ യാത്രകൾ എനിക്ക് ഭയങ്കരമായ പ്രതികൂലങ്ങൾ വരുത്തുന്നുണ്ട്. പക്ഷേ എങ്കിലും അവിടെയെല്ലാം വിശ്വാസത്തിന്റെ പ്രഖ്യാപനം ഞാൻ നടത്തുന്നത് കൊണ്ട് ദൈവം എന്നെ അതിശയകരമായി വഴി നടത്തുകയാണ്. ഇന്ന് പകലിലും അങ്ങനത്തെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്നത് പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. എല്ലാവർക്കും സുപരിചിതമായ ആമേൻ എബ്രായർക്ക് ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിന്റെ ഇരുപത്തിനാലും ഇരുപത്തിയഞ്ച് വാക്യം. ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാക രക്തത്തിന്റെ അടുക്കൽ എത്രേ നമ്മൾ വന്നിരിക്കുന്നത്. വിശ്വാസത്തിന്റെ രക്തമാണ് യേശുവിന്റെ രക്തം. യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന രക്തമാണ്. ഈ ലോകത്തിലെ ഒരു രക്തത്തിനും നമ്മെ ശുദ്ധീകരിക്കാൻ കഴിയത്തില്ല. നമ്മുടെ പാപത്തെയും പാപത്തിന്റെ കറകളെയും മാറ്റുവാൻ യേശുവിന്റെ രക്തത്തിന് കഴിയും. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ യേശുവിന്റെ രക്തത്താൽ മുദ്ര ചെയ്ത് പ്രാർത്ഥിക്കുന്നത്. യേശുവിന്റെ രക്തം സകല പാപത്തെയും പാപത്തിന്റെ എല്ലാ സംവിധാനങ്ങളെയും ഇല്ലാതാക്കുന്ന രക്തമാണ്. ഇന്ന് പകൽക്കാലം വിശ്വാസത്തോടെ വിളിച്ചു പറയുക, അവൻ ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന ഒരു രക്തമാണ് യേശുവിന്റെ രക്തം. ഹാബേലിന്റെ രക്തം ഈ ഭൂമിയിൽ നിലവിളിക്കുമ്പോൾ യേശുവിന്റെ രക്തം ഈ ഭൂമിയിൽ സമാധാനമുണ്ടാക്കുകയാണ്. ഈ യേശുവിന്റെ രക്തം നമ്മെ അവനോട് അടുപ്പിക്കുകയാണ്. ഇന്ന് പകൽക്കാലം വിശ്വാസത്തോടെ വിളിച്ചു പറയുക, യേശുവിന്റെ രക്തത്താൽ ഞാൻ എൻ്റെ കുടുംബത്തെ മുദ്ര ചെയ്യുന്നു. യേശുവിന്റെ രക്തത്താൽ ഞാൻ എൻ്റെ തലമുറയെ മുദ്ര ചെയ്യുന്നു. യേശുവിന്റെ രക്തത്താൽ ഞാൻ എൻ്റെ ആത്മീയ ജീവിതത്തെ മുദ്ര ചെയ്യുന്നു. ആ യേശുവിന്റെ രക്തം നമ്മെ മുദ്ര ചെയ്തിരിക്കുകയാണ്. യേശുവിലേക്ക് നമ്മൾ ആമേൻ ആയിത്തീരുമ്പോൾ മൂന്ന് തരത്തിലുള്ള മുദ്രകളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഒന്ന് പരിശുദ്ധാത്മാവിന്റെ മുദ്ര, ഒന്ന് വചനത്തിന്റെ മുദ്ര, മൂന്ന് ആമേൻ യേശുവിന്റെ രക്തത്താലുള്ള മുദ്ര. ഈ മുദ്രകൾ കൊണ്ട് നമ്മൾ ദൈവം കവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഭക്തൻ വിളിച്ചു പറയും, ആബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന ഒരു പുണ്യാക രക്തത്തിന്റെ അടുക്കലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ തകർന്നു പോകത്തില്ല, ഞാൻ വാടിപ്പോകത്തില്ല, ഞാൻ ഒരിക്കലും അവനൊരു തൊട്ടാവാടിയെ പോലെ ഞാൻ ഒരിക്കലും തകർന്ന് തരിപ്പണമായി പോകത്തില്ല. എൻ്റെ ദൈവം എന്നെ ഉയർത്തുക തന്നെ ചെയ്യും. എൻ്റെ ആത്മീയ മണ്ഡലങ്ങളെ ദൈവം ഉയർത്തുക തന്നെ ചെയ്യും. ഏതൊക്കെ മേഖലയ്ക്ക് അകത്ത് ഞാൻ തകർന്നു എന്ന് ആരൊക്കെ പറഞ്ഞാലും, എന്നെ ആരൊക്കെ തള്ളി മാറ്റിയാലും, ആരൊക്കെ എന്നെ ഉപേക്ഷിച്ചാലും, ആരൊക്കെ എന്നെ ആമേൻ വേണ്ട എന്ന് പറഞ്ഞ് പരിഹസിച്ചാലും അവരുടെ നടുവിൽ ഞാൻ വിളിച്ചു പറയും, എന്നെ യേശുവിന്റെ രക്തത്താൽ മുദ്ര ചെയ്തിരിക്കുന്നത് കൊണ്ടാ ഞാൻ ഒരിക്കലും തളർന്നു പോകത്തില്ല. ആ യേശുവിന്റെ രക്തം എന്നെ ഉത്സാഹിപ്പിക്കും. ആ യേശുവിന്റെ രക്തം എന്നെ ആമേൻ ഓരോ ദിവസവും വിശ്വാസത്തിൽ മുമ്പിലോട്ട് നയിക്കുന്ന രക്തമാണ്. ഇന്ന് പകൽക്കാലം വിളിച്ചു പറ, ആ യേശുവിന്റെ രക്തം എന്നെ സകലത്തിൽ നിന്നും വിടുവിക്കുന്ന രക്തമാണ്. ആ യേശുവിന്റെ രക്തം എന്നെ സകല പാപത്തിൽ നിന്നും എന്നെ മോചിപ്പിക്കുന്ന രക്തമാണ്. ഒരു വിശ്വാസത്തിന്റെ വാക്ക് ഇന്ന് പകൽക്കാലം വിളിച്ചു പറയാൻ പറ്റുമോ? ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന ആ യേശുവിന്റെ രക്തം ഈ മാസത്തിൽ എന്റെയും നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ഏതൊക്കെ പ്രതികൂലങ്ങൾ വന്നാലും, ഏതൊക്കെ പ്രതിസന്ധികൾ വന്നാലും അതിന്റെ നടുവിൽ അവൻ പകച്ചു നിൽക്കാതെ, അതിന്റെ മുമ്പിൽ അവൻ പേടിച്ചു നിൽക്കാതെ, ഭയപ്പെടാതെ വിളിച്ചു പറ, യേശുവിന്റെ രക്തം എന്നെയും എന്റെ കുടുംബത്തെയും എന്റെ ശുശ്രൂഷകളെയും സംരക്ഷിക്കും. ആ യേശുവിന്റെ രക്തത്താൽ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളെ മുദ്ര ചെയ്ത് പ്രാർത്ഥിച്ചു അനുഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. May God bless you. Jesus loves you. God be with you.